പ്രശസ്ത നടി അറസ്റ്റിൽ, ഞെട്ടലോടെ ആരാധകർ. വ്യാജരേഖകൾ ചമച്ച് ഇന്ത്യയിൽ താമസിച്ചു വരികയായിരുന്ന ബംഗ്ലാദേശി നടി റിയ ബർഡേയെയാണ് മഹാരാഷ്ട്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. ആരോഹി ബർഡേ, ബന്ന ഷെയ്ഖ് എന്നീ പേരുകളിലാണ് റിയ ബർഡേ അറിയപ്പെട്ടിരുന്നത്. സംഭവത്തിൽ ഇവരുടെ അമ്മ, അച്ഛൻ, സഹോദരി, സഹോദരൻ എന്നിവർക്കായും പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. നടി അനധികൃതമായാണ് ഇന്ത്യയിൽ താമസിക്കുന്നത് എന്ന് ഇവരുടെ സുഹൃത്ത് പ്രശാന്ത് മിശ്രയാണ് പോലീസിൽ അറിയിച്ചത്. തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. ഉൽഹാസ് നഗറിൽ നിന്നാണ് മഹാരാഷ്ട്ര പോലീസ് നടി റിയ ബർഡെയെ അറസ്റ്റ് ചെയ്തത്. എന്തുതന്നെയായാലും സംഭവം നടിയുടെ ആരാധകരെ നടുക്കിയിരിക്കുന്നു.